ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചികരവും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ളതും നല്ല മധുരമുള്ളതുമായ പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബൗള് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് പാക്കറ്റ് അരിപ്പൊടിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ പൊടിച്ചെടുത്തതോ എന്തായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്തെടുക്കുക. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് അരിപ്പൊടി എടുക്കുന്നതിന് നികക്ക വെള്ളം ഒഴിച്ചിട്ടാൽ മതി. ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കുതിർന്ന് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ഇത് വെള്ളം ഒഴിച്ചിപ്പം ഒന്ന് ഇളക്കി, ജസ്റ്റ് ഒന്ന് ഇളക്കിയും കൂടെ വെക്കുക. നമുക്ക് എല്ലായിടത്തും വെള്ളം ചെന്നോ എന്നുള്ളത് അറിയത്തില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന പുട്ടുപൊടിക്ക് അനുസരിച്ചുള്ള വെള്ളം വേണം ചേർക്കാൻ. ഓരോരുത്തർക്കും പതിവായി ഉപയോഗിക്കുന്ന പൊടിയുടെ വെള്ളം എത്രയും വേണമെന്നുള്ള അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് വേണം ചെയ്യാൻ. ഇതിപ്പം ഞാൻ ഈ പുട്ടുപൊടിക്ക് ഇത്രയും വെള്ളം വേണം, അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ഞാൻ ഒഴിച്ച് വെച്ചത്. അപ്പോൾ നമുക്ക് ഇതൊരു 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അര കപ്പ് തേങ്ങ തിരുമിയതാണ്. അപ്പോൾ അര കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 3/4 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ആ ഗ്രേറ്ററിൻ്റെ ചെറിയ കിഴുത്തക്കകത്തൂടെയാണ് വേണം നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെക്കാൻ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനിയും വേണ്ടത് ഒരു 2¾ ടീസ്പൂണ് പാൽപ്പൊടിയാണ് ഇനി ചേർക്കേണ്ടത്. അപ്പം ഞാൻ 2¾ ടീസ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കണം. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു നല്ല മധുരമുള്ള പാൽപ്പുട്ടാണെന്ന്. അപ്പം നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ കുഞ്ഞിന് നെയ്യ് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. അപ്പം പാൽപ്പുട്ട് തയ്യാറാക്കുമ്പോൾ നെയ്യും കൂടി ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ഇതിൽ നെയ്യ് കൂടെ 2 ടീസ്പൂണ് നെയ്യ് കൂടി ആഡ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ മുമ്പ് 15 മിനിറ്റേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഇത് നമുക്കിനി ഒന്ന് പൊടിച്ച് കൈകൊണ്ട് വേണം നമുക്കിനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. തരികളൊന്നും ഇല്ലാതെ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ, കട്ടയൊന്നും ഇല്ലാതെ. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന പുട്ടുപൊടിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർക്കുക.
അപ്പോൾ ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഇത് കൈകൊണ്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ പൊടി ഒന്ന് ഉരുട്ടി നോക്കുമ്പോൾ അറിയാം അതിൻ്റെ പരുവം എന്തുവാന്ന്. അപ്പോൾ ഉരുളുവാണെങ്കിൽ നല്ല ഉരുണ്ട് തന്നെ ഇരിക്കുവാണെങ്കിൽ നമുക്കത് അതിന് കറക്റ്റ് അളവാണ്. അപ്പം നമ്മുടെ കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പുട്ടുപൊടി എന്ന് പറയുന്ന പൊൻകതിറിൻ്റെയാണ്. അപ്പോൾ പൊൻകതിറിൻ്റെ തരിയുള്ള പുട്ടുപൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ പുട്ടുപൊടി എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചേക്കുന്നതിനകത്തോട്ട് വേണം നമുക്ക് മുമ്പ് മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയുടെയും ക്യാരറ്റിൻ്റെയും എല്ലാം കൂടെ മിശ്രിതം ചേർക്കാൻ. നമുക്കിതിനകത്ത് ഇനി മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് റെഡിയാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പുട്ടുകുറ്റി അടുപ്പിലൊന്ന് വെച്ചിരിക്കണം. വെള്ളം ഒഴിച്ച് സ്റ്റീം ചെയ്യാനായിട്ടൊന്ന് വെച്ചിരിക്കണം. നമ്മൾ സ്റ്റീം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പുട്ട് എടുക്കുന്ന സമയത്ത് അതിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ എപ്പോഴും പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. അപ്പം ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റിയും കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് അതൊന്ന് ചൂടായി കിട്ടും. അതുപോലെ തന്നെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് വേണം അത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അറിയാം തേങ്ങായും ക്യാരറ്റും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒട്ടും കട്ടയില്ല. അപ്പോൾ ഇങ്ങനെ കട്ട കെട്ടിക്കിടക്കും. അതുകൊണ്ട് കൈകൊണ്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആ മിശ്രിതം യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്യാൻ വെച്ചിരുന്ന കുറ്റിയാണ്, നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്ത് ആദ്യം തേങ്ങ ശകലമിട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ കൂടെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച്, നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരു ശകലം ക്യാരറ്റ് മാറ്റി വെച്ചിരിക്കണം നമുക്ക് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം തേങ്ങ ഇട്ടതിന് ശേഷം ഞാൻ അല്പം ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേശ്ശെ പൊടി ഇട്ട് കൊടുത്തിട്ട് നടുക്ക് തേങ്ങ വയ്ക്കാം. ഇല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക.
അപ്പം ഞാൻ നടുക്കും വെച്ചിട്ടുണ്ട്. രണ്ടറ്റത്തും ക്യാരറ്റും തേങ്ങായും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനിയും തിളച്ച് കിടക്കുന്ന പുട്ടുകുറ്റിയിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു 5-8 മിനിറ്റ്, 5 to 8 minute നമുക്കിതൊന്ന് ആവിയിൽ ഇരിക്കണം, എന്നാലേ നമുക്ക് ഉള്ളു വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പം 5 to 8 minute ആവുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ആവിയൊക്കെ പോകുന്നുണ്ട്. നമുക്കിനിയും വെന്തു നമുക്കിനി അത് എടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കറികളുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. അപ്പം അത് ഒരു പ്രാവശ്യമെങ്കിലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോഴേ അതിൻ്റെ ആ രുചി മനസ്സിലാവത്തുള്ളൂ. എന്താണ് നമുക്ക് ആ പഞ്ചസാര ചേർത്തതിൻ്റെ മധുരവും ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റാണ്. യാതൊരുവിധ കറികളോ ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടാണിത്. അപ്പം നമ്മൾ നെയ്യൂടൊക്കെ ചില കുട്ടികൾക്കൊക്കെ നെയ്യൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ കൂടെ അല്പം നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ വളരെ രുചികരമായിട്ട് അവർ കഴിക്കും. അതുപോലെ തന്നെ ഈ പുട്ട് നമ്മൾ ഈ തേങ്ങായൊക്കെ ക്യാരറ്റും ഒക്കെ മിക്സ് ചെയ്ത സമയത്ത് അത് ജസ്റ്റ് ഒന്ന് അടുപ്പിൽ നമ്മൾ പാൻ വെച്ചിട്ട് നെയ്യൊഴിച്ച് അല്പം ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യുവാണെങ്കിലും നല്ലതാണ്. എങ്ങനെ വേണേലും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചിരട്ട കുറ്റിക്കകത്തും വെച്ചായിരുന്നു, അതാണ് ഇപ്പോൾ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ നിങ്ങൾ എന്നും ഇത് തന്നെ രാവിലെ ഉണ്ടാക്കത്തുള്ളൂ. അതുപോലെ നല്ല ടേസ്റ്റാണ്, നല്ല മധുരവും നല്ല മയവും ഒക്കെയാണ്. പുട്ട് കഴിക്കാൻ തന്നെ വളരെ രുചികരമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേണേ.